സുന്നത്തായ ഉലഹിയത്താണെങ്കിൽ പോലും അല്പമെങ്കിലും ഫുഖറാഇന് വിതരണം ചെയ്യൽ അല്ലെ മിസ്കീന് കൊടുക്കൽ നിർബന്ധ. അല്പം തന്നെ ഒരു കിലോ കൊടുത്താലും മതി. അത് അന്ന് നാട്ടിൽ തന്നെയുള്ള ഫക്കീറിന് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ കാരന്തൂർ ഇവിടെ നമ്മൾ അറുത്ത് കഴിഞ്ഞാൽ ഈ പ്രദേശത്തെ ഈ മഹല്ലിൽ വരുന്ന ഒരു ഫക്കീറിനോ ഒരു മിസ്കീനിനോ നിങ്ങൾ അതിൽ നിന്ന് ചുരുങ്ങിയതൊരു കിലോ നമ്മൾ ഉദാഹരണം പറയാണ് കൊടുത്തിരിക്കൽ വാജിബാണ്. അത് കഴിച്ച് ബാക്കി നിങ്ങൾ ഫുള്ള് മന്തിയാക്കി ഒന്നും നമ്മൾ പറയൂല, നിങ്ങളെന്നെ കഴിച്ചോളി ഫുള്ള്, നല്ലതിന് മാറ്റാണ്. അപ്പോൾ സുന്നത്തായ അഖീഖയാണെങ്കിലും ഉൽഹിയത്താണെങ്കിലും അല്പം കൊടുത്താൽ ബാക്കി ഫുള്ള് സ്വന്തം ഉപയോഗിക്കാം, വിതരണം ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലത് ഒരു മൂന്നിലൊന്നിനേക്കാൾ സ്വന്തം ഉപയോഗിക്കാതിരിക്കലാണ്. നാട്ടിൻപുറങ്ങളിൽ അങ്ങനെയാ പതിവ്. അറുത്ത് കഴിഞ്ഞാൽ മൂന്നിലൊന്നിങ്ങ് മാറ്റി വെച്ച് ഏഴ് ഉടമകളങ്ങെടുക്കും, മൂന്നിൽ രണ്ടെടുത്ത് ജനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് പതിവ്. അപ്പോൾ അത് പച്ചയായിട്ട് തന്നെ കൊടുക്കൽ നിർബന്ധം. ഈ നിർബന്ധം വിടാൻ വേവിച്ചിട്ട് കൊടുത്താൽ പോരാ, അത് പച്ചയായിട്ട് തന്നെ കൊടുക്കലും നിർബന്ധമാകുന്നു. കൂട്ടമായി വിതരണം ചെയ്യുന്ന അവസരത്തിൽ വളരെ കെയർ ചെയ്യേണ്ടതുണ്ട്. എല്ലാം കൂടി വെട്ടിയിട്ടിട്ട് വിതരണം ചെയ്ത് കുറേ കഴിഞ്ഞതിൻ്റെ ശേഷം ഉടമസ്ഥന്മാരെ കുറച്ചങ്ങ് എടുക്കുമ്പോൾ ഏതോ സൈഡിൽ നിന്ന് മാത്രം എടുത്തു പോയതെങ്കിൽ വലിയ കൂനകളാക്കി വെച്ചാൽ ചിലപ്പം ചില പോത്തിൻ്റെ ഒരു അംശവും മനുഷ്യ ആമത്തുന്നാസിന് പബ്ലിക്കിന് പോയിട്ടുണ്ടാവില്ല, ഈ ഇറച്ചിക്കാർക്ക് ഉടമക്കാർക്ക് തന്നെ കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ചില പോത്തുകളിൽ നിന്ന് ഒറ്റയും ഒരു ഫക്കീറിനോ ഒരു മിസ്കീനോ കിട്ടിയിട്ടുണ്ടാവില്ല. വളരെ ശ്രദ്ധിക്കേണ്ട വിഷ വിഷയമാണത്. അപ്പോൾ അവൻ്റെ ഉലുഹിയത്തിൽ നിന്ന് വാജിബ് വിട്ടിട്ടില്ല എന്ന് വരും. അതിന് ഒരു മറി മറികടക്കാനുള്ളൊരു ഒരു ഉപായം എന്താണെന്ന് ചോദിച്ചാൽ, എങ്ങനെ കുറേ എണ്ണം പത്തൊമ്പതിനഞ്ചിൽ ഇറക്കുന്ന സ്ഥലമെല്ലാം അവിടെ ഓരോ നറുത്ത് കഴിഞ്ഞാലും അതിൽ നിന്ന് അല്പം എടുത്ത് മാറ്റി വെക്കുക. എന്നാൽ ഓരോന്നിന്നും എടുത്ത് എന്നിട്ടത് ഫുഖറായി ഫക്കീറായി ഉറപ്പിക്കുന്ന ഒരു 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 സാധനം കൊടുത്തേക്കുക. എന്നാൽ എല്ലാ പോത്തൊന്നും കൊടുത്തുന്നല്ലോ. ഇത് വാരി കൊണ്ടിട്ടിട്ട് അവിടെ നിന്ന് ഒരു സൈഡിൽ നിന്ന് മാത്രം വാരിപ്പോയിട്ടുണ്ടെങ്കിൽ ചില പോത്ത് അങ്ങനെ തന്നെ ഇവർ ഉടമസ്ഥന്മാർ മാത്രം എടുക്കുന്നത്, ഉടമസ്ഥൻ തന്നെ മാത്രം എടുക്കുകയാണെങ്കിൽ അതൊരു ബേജാറെന്ന് നമുക്ക് ഒഴിവാകാൻ പറ്റും. ശ്രദ്ധിക്കൽ നല്ലതാണ്. മറ്റൊരു കാര്യവും കൂടി ചെയ്യലല്ല, രണ്ട് പേക്ക് എടുത്ത് വെക്കൽ നല്ലതാണ്. ഓരോ പോത്തിന്റെ നിന്നും അന്നേരം തന്നെ ഒരു രണ്ട് പീസിങ് എടുത്ത് വെക്കുക, ഒരു രണ്ട് കിലോ എടുത്ത് വെക്കുക. ഒന്ന് അതിൻ്റെ ഉടമ കഴിക്കട്ടെ, കാരണം തൻ്റെ ഉലഹിയത്തിൽ നിന്ന് താൻ അല്പമെങ്ങും കഴിക്കുക എന്നുള്ളൊരു പുണ്യമുണ്ട്. ആ പുണ്യം മിസ്സാകും പിന്നെ ആരാൻ്റെ പോത്തുന്ന ചിലപ്പോൾ ഇവൻ്റെ പുരയിലെത്തുക. അപ്പോൾ തൻ്റെ പോത്തിൽ നിന്ന് തന്നെ തൻ്റെ ഉരുവിൽ നിന്ന് തന്നെ കുറച്ച് കിട്ടുക എന്നുള്ളത് കഴിക്കൽ സുന്നത്താണ്. അത് കരളിൽ നിന്നാകൽ പ്രത്യേക സുന്നത്താണ്. അങ്ങനെയാണ്. അപ്പോൾ ആ സുന്നത്തെല്ലാം കിട്ടാൻ എന്ത് ചെയ്യണം? രണ്ട് പീസിങ് എടുത്ത് വെച്ച് രണ്ട് പാക്കിങ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പാക്ക് സാധുവിന് കൊടുത്ത് നമുക്ക് ഉറപ്പ് വരുത്താം, മറ്റേത് നമുക്ക് സുന്നത്ത് അനുഭവിക്കാൻ ഉറപ്പ് വരുത്താം. അത് ശ്രദ്ധിക്കൽ നല്ലതാണ്. കൂട്ടമായി ചെയ്യുന്ന ആളുകൾ അത് ശ്രദ്ധിക്കൽ നല്ലതാണ്. ഈ പുണ്യം മിസ്സായി പോകില്ല. നമ്മൾ പറയാറുണ്ട്, തൻ്റെ നാട്ടിൽ തനിക്ക് തന്നെ ഇറക്കാൻ കഴിയുകയാണെങ്കിൽ ഏറ്റവും നല്ലതാ. പള്ളീൻ്റെ പറമ്പത്ത് കൊണ്ടുപോയി ഇറക്കുന്നതിനേക്കാളും നല്ല എന്താണ്? സ്വന്തത്തിൻ്റെ പരിസരത്ത് ഇറക്കലാണ്. കിതാബിൻ്റെ ഭാഷയിൽ അതാണ് അഫ്ളല്. ബി മഷ്ഹദി അഹ്ലിഹി, എല്ലാ കിതാബിലുള്ളതല്ലേ, തൻ്റെ കുടുംബ സാന്നിധ്യത്തിൽ വെച്ച്. അപ്പോൾ സ്ത്രീകൾക്കൊക്കെ സന്നി അതിൻ്റെ സാന്നിധ്യം കിട്ടും, സ്ത്രീകൾക്കൊക്കെ അതിൻ്റെ സാന്നിധ്യം കിട്ടും. ഇപ്പം നമ്മളെ വൈഫ് കയ്യിൽ കൂടിയിട്ടുണ്ട്, ഓക്കും കാണാമല്ലോ, പള്ളി പള്ളിപ്പറമ്പത്തോളം വരുമോ? യാ ഫാത്തിമത്തു ഖൂമി ഇലാ ഉൽഹിയത്തിക്കി ഖാല റസൂലുള്ളാഹി. ഓ ഫാത്തിമ, നിന്റെ ഉൽഹിയത്ത് അർക്കാണ്, ഇനി ഇവിടെ നിന്നാളാ, ഒന്ന് കണ്ടാളാ എന്ന് പറഞ്ഞില്ലേ മുത്തുനബി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. അപ്പോൾ അതിൽ പുണ്യമുണ്ട്. അപ്പോൾ